സംസ്ഥാനത്ത് കനത്ത മഴ തുടരുകയാണ്. മഴയ്ക്കൊപ്പം തന്നെ ആഞ്ഞടിക്കുന്ന കാറ്റും ഇടിയും മിന്നലുമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ രാത്രിയായാൽ കിടന്നുറങ്ങുന്ന ശീലം ഓരോരുത്തർക്കും ഇപ്പോൾ സ്വന്തമായിട്ടുണ്ട്. ഈ സമയത്ത് നല്ല ശബ്ദം കേട്ടാലും പുറത്തിറങ്ങി നോക്കാനുള്ള മനസ്സ് ആരും കാണിക്കാറില്ല. ഈ സമയം മുതലെടുക്കുന്ന ചില ആൾക്കാരുണ്ട്. മഴയും തണുത്ത കാലാവസ്ഥയും കാരണം ആളുകൾ വളരെ നേരത്തെ ഉറങ്ങിപ്പോകുന്ന സാഹചര്യം മുതലെടുക്കാൻ മോഷണ സംഘങ്ങൾ സജീവമാകാൻ സാധ്യതയുണ്ടെന്നും ജാഗ്രത പുലർത്തണമെന്നുമാണ് നിർദ്ദേശിച്ച് Kerala Police രംഗത്തെത്തിയത്. കവർച്ചാ സംഘങ്ങളും മോഷണവും വർദ്ധിപ്പിക്കുന്നത് തടയാൻ ജനങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് കോട്ടയം ജില്ലാ പോലീസിന്റെ മുന്നറിയിപ്പ്. ശക്തമായ മഴ ആയതുകൊണ്ട് തന്നെ പലയിടത്തും കറന്റ് കാണണമെന്നില്ല. അതുകൊണ്ട് തന്നെ മോഷണ സംഘം സജീവമാകാനുള്ള സാധ്യതയും ഏറെയാണ്. മഴ ആയതിനാൽ തന്നെ പുറത്തിറങ്ങി പരിശോധന നടത്താനും പേടിയുള്ള സാഹചര്യമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും പോലീസ് പറയുന്നുണ്ട്. വീടിന് പുറത്ത് കുട്ടികൾ കരയുന്നത്, പൈപ്പിലെ വെള്ളം തുറന്നുവിട്ടതുപോലുള്ള അസ്വാഭാവിക ശബ്ദങ്ങൾ കേട്ടാൽ ഒരു കാരണവശാലും ആദ്യം തന്നെ പുറത്തിറങ്ങരുത് എന്നാണ് പോലീസ് നിർദ്ദേശത്തിൽ പറയുന്നത്. എങ്ങനെയെങ്കിലും വീടിനകത്തുള്ള ആളുകളെ പുറത്തിറക്കുക എന്ന ലക്ഷ്യമാണ് ഈ മോഷണ സംഘങ്ങൾക്കുള്ളത്. അതിനുവേണ്ടി പഠിച്ച പണി 18ഉം അവർ പയറ്റും. ആളുകൾ പുറത്തിറങ്ങിയാൽ മാത്രമേ സംഘത്തിന്റെ ലക്ഷ്യം നിറവേറ്റാൻ സാധിക്കൂ. രാത്രിയിൽ മൊബൈൽ ഫോണിൽ ചാർജ് ഉണ്ടെന്ന് നിങ്ങൾ ഉറപ്പാക്കുകയും വേണം. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാതിരിക്കുക. അത്യാവശ്യ സന്ദർഭത്തിൽ ബന്ധപ്പെടുന്നതിനായി അയൽ വീടുകളിലെ ഫോൺ നമ്പർ സൂക്ഷിക്കേണ്ടതും കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, പൈപ്പിലെ വെള്ളം തുറന്നുവിടുന്ന ശബ്ദം തുടങ്ങിയ അസ്വാഭാവിക ശബ്ദങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ അയൽവാസികളെ അറിയിക്കേണ്ടതും രാത്രിയിലാണെങ്കിൽ വീടിന് പുറത്തുള്ള ലൈറ്റുകൾ ഇടുന്നതിനും നിങ്ങൾ ശ്രദ്ധിക്കുക. വീട് പൂട്ടി പുറത്തു പോകുന്ന സമയം ആ വിവരം അയൽക്കാരെ അറിയിക്കേണ്ടതാണ്. കൂടുതൽ ദിവസം വീട് പൂട്ടി പോകുന്ന വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാവുന്നതും കൂടാതെ കൂടുതൽ ദിവസം വീട് പൂട്ടി പോകുന്ന സാഹചര്യങ്ങളിൽ ദിനം പ്രതി ലഭിക്കുന്ന പത്രം, പാൽ, തപാൽ എന്നിവ നൽകേണ്ടതില്ല എന്ന് ബന്ധപ്പെട്ടവരെ നിർദ്ദേശിക്കണം. കൂടാതെ ലാൻഡ് ഫോൺ താൽക്കാലികമായി ഡിസ്കണക്ട് ചെയ്യണം. വീട്ടിൽ ആളില്ലാത്ത പകൽ സമയങ്ങളിൽ വീട്ടിലെ ലൈറ്റ് കത്തിക്കിടക്കാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. പുറത്തെ ലൈറ്റ് പ്രകാശിപ്പിക്കുന്നതിനും അണയ്ക്കുന്നതിനും പത്രം, പാൽ, തപാൽ ഉരുപ്പടികൾ തുടങ്ങിയവ സുരക്ഷിതമായി എടുത്തു വയ്ക്കുന്നതിനും വിശ്വസ്തരെ ഏൽപ്പിക്കുക. രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് വീടിന്റെ കതകുകളും ജനാലകളും അടച്ച് കുറ്റിയിട്ടെന്ന് ഉറപ്പുവരുത്തുക. സംശയകരമായ ഏത് കാര്യവും ഉടൻ തന്നെ പോലീസിനെ അറിയിക്കാൻ മറക്കരുത്. വീട് കുത്തി തുറക്കുന്നതിന് ഉപയോഗിക്കാവുന്ന കമ്പിപ്പാര, പിക്കാസ് മുതലായ ആയുധങ്ങൾ യാതൊരു കാരണവശാലും വീടിന് പുറത്ത് സൂക്ഷിക്കാതിരിക്കുക. കോളിംഗ് ബെൽ ഘടിപ്പിച്ചിട്ടുള്ള വീടുകളിൽ നിന്നും വീട്ടുകാർ പുറത്തേക്ക് പോകാൻ സമയം CCTV പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ജനമൈത്രി ബീറ്റ് ഓഫീസറിന്റെ phone number, police station number, പോലീസിന്റെ എമർജൻസി നമ്പറായ 112 അടക്കമുള്ള ഫോൺ നമ്പറുകൾ സൂക്ഷിച്ചു വെച്ച് അത്യാവശ്യ ഘട്ടങ്ങളിൽ ബന്ധപ്പെടേണ്ടതാണ് തുടങ്ങിയവയാണ് പോലീസിന്റെ നിർദ്ദേശങ്ങൾ. ഈ മഴക്കാലത്ത് അന്വേഷണ സംഘങ്ങളും സജീവമായി തന്നെ മോഷ്ടാക്കൾക്ക് ഒപ്പമുണ്ട്. സുരക്ഷയാണ് ഇപ്പോൾ പ്രധാനം. ഇതിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന സ്ഥലങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ വീട്ടിൽ ഇല്ല എന്ന് മനസ്സിലാക്കുന്ന മോഷ്ടാക്കൾ വീടുകളിൽ അതിക്രമിച്ചു കയറി ആക്രമണങ്ങൾ നടത്താനും സാധ്യതയേറെയാണ്. അതുകൊണ്ട് ഭദ്രമായി തന്നെ വീട് പൂട്ടിക്കൊണ്ടു പോകേണ്ട ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് നിങ്ങളുടെ ചുമതലയാണ്.